ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, കേരളത്തിൽ എവിടെയാണ് സുരക്ഷിതത്വം? ഇത് ജയില്, ആശുപത്രി, കോളേജ്, ഫാക്ടറി, എവിടെയാണ് സുരക്ഷിതത്വമുള്ളത് എന്നുള്ളത് നിങ്ങൾ സ്വയം ആലോചിച്ചിട്ട് പറ. ഈ ഗവൺമെന്റിന്റെ ദൗർബല്യമാണ്, ഈ ഗവൺമെന്റിന്റെ വിവരമില്ലായ്മയാണ്. ഒരു ജയിൽ, സെൻട്രൽ ജയിൽ, ഒരു സെൻട്രൽ ജയിൽ ചാടി ഒരു തടവ് പുള്ളി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പം ആ സെൻട്രൽ ജയിലിലെ സെക്യൂരിറ്റി എന്താണ്? ആ സെക്യൂരിറ്റിയുടെ പോരായ്മ എന്തെന്ന് എന്തുകൊണ്ട് മുൻകൂട്ടി കണ്ടുപിടിക്കാൻ സാധിച്ചില്ല? അതിനൊക്കെ വേരിയസ് ഗ്രൂപ്പ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്, ജയിലിൻ്റെ അകത്തും പുറത്തുമായി ഒരു 2-3 ഗ്രൂപ്പുകളുണ്ട്. അവർ ഒന്നല്ലെങ്കിൽ ഒന്ന് ചെക്കപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. പക്ഷെ എവിടെയായത്? ഇതിപ്പോ കഴിവുകെട്ട ഒരു ഗവൺമെന്റിന്റെ സംസ്ഥാനത്ത് ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുമെന്ന് പറയാനേ ഉള്ളൂ. കാരണം ഇതിനു മുമ്പ് ഇതിപ്പോ ജയിലാണെങ്കിൽ ബാക്കിയുള്ളത് എന്തെല്ലാം തികഞ്ഞ എന്താ പറയാ ബുദ്ധിശൂന്യത കൊണ്ട് നഷ്ടപ്പെട്ടു പോയ കഥകൾ എത്രയുണ്ട്, ഒരുപാടില്ലേ? മരണങ്ങൾ എത്ര നടന്നു? ആ മരണങ്ങളിലെല്ലാം സർക്കാരിന്റെ നിസ്സഹായാവസ്ഥയെ അവർ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ അവരുടെ കഴിവുകേടിന്റെ പര്യായമല്ലേ? അതുകൊണ്ട് ഇങ്ങനെ ഒരു നാണം കെട്ട ഒരു കഴിവുകെട്ട ഒരു സർക്കാർ, ഇതിനെക്കുറിച്ച് ശരിക്കും അന്വേഷിക്കണം. ഇതിനെക്കുറിച്ച് CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അതിന് ഞാൻ പറയുന്നു, ആ ജയിലിൽ തന്നെ അതിനുള്ള സംവിധാനം അല്ലെങ്കിൽ സംവിധാനം ഉണ്ടാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ജമ്പി. എത്ര ഹൈറ്റാന്നറിയോ എന്റെ നാട്ടിലെ ജയിലാ, എത്ര ഹൈറ്റെന്ന് അവൻ തുള്ളിയെന്നറിയോ? അപ്പൊ അതിനൊക്കെ തുള്ളാൻ, അതിനൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സഹായം ആ ജയിലിൽ നിന്ന് അവന് കിട്ടിയിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ നട്ടെല്ലുണ്ടെങ്കിൽ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
UDF convener പറഞ്ഞത് മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
ആര്?
ആഭ്യന്തര UDF convener.
അത് UDF കൺവീനറുടെ അഭിപ്രായം. ഞാനിപ്പോ ഇദ്ദേഹം രാജിവെക്കണമെന്നൊന്നും ഞാനും പറഞ്ഞില്ല. പക്ഷെ എന്റെ അഭിപ്രായം മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ് ഈ പറയുന്ന വീക്ക്നെസസിന്റെ എല്ലാം പൾസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയേ ഞാൻ പറയുന്നുള്ളൂ.
ഇതിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ CBI അന്വേഷണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത് അല്ലേ?
ആ കേന്ദ്ര അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ CBI അന്വേഷണം കൊണ്ട് ഇതിൻ്റെ അകത്ത് ജയിലിൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കണം.
ഇപ്പൊ കാലാകാലമായി ജയിൽ ചട്ടങ്ങൾ CPMർക്ക് വേണ്ടി മാറ്റിയതും അല്ലെങ്കിൽ ഇളവ് ചെയ്തതിന്റെയും കാരണമല്ലേ ഇതൊക്കെ വരുന്നത്?
സാധാരണഗതിയിൽ CPMകാർക്കെല്ലാ ആനുകൂല്യങ്ങളും അവിടെയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പല ജയിലിലുള്ള നമ്മുടെ തടവുകാരെ കയ്യേറ്റം ചെയ്യുമ്പോൾ അത് സൂപ്രണ്ടോട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ സൂപ്രണ്ട് പറയുന്നത് അത് നിനക്ക് ഇവിടുന്ന് മാറ്റാൻ കഴിയില്ല, അത് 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 മുകളിൽ നിന്ന് പറഞ്ഞിട്ട് ഇവിടെ ആക്കിയതാണ്, അല്ലെങ്കിൽ മറ്റു ജയിലിൽ പോകേണ്ടതാണെന്ന് പറഞ്ഞ കേസ് എന്റെ അടുക്കുണ്ട്. അപ്പൊ അതൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അവരുടെ CPM അനുഭാവികളായ തടവുകാർ, ആ തടവുകാർക്ക് അവിടെയെല്ലാം ഒരു പ്രയോറിറ്റി ഉണ്ട്. ആ പ്രയോറിറ്റിയിൽ ഒരു പ്രയോറിറ്റി ആവാം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, മതി.
ഒരു മിനിറ്റ്. ഈ കാർബൺ കേസിൽ നല്ല നടപ്പിന് ഷെറിൻ ജയിൽ മുക്തയാവുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ Govindachamy jail ചാടുന്നു. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്.
അതെ,
അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതല്ലേ പറഞ്ഞേ, അതന്നെയല്ലേ മോനെ പറഞ്ഞേ ഞാൻ,
സാറേ നേരെ പറയാം, സാറേ നേരെ പറയാം.
ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഇനി അതിന് വല്ല ഒരു റിപ്പീറ്റിംഗ് എന്നാ എന്ത് കാര്യത്തിനാ? നിങ്ങൾ പറഞ്ഞ, ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ നേരത്തെ തന്നെ ഉത്തരം പറഞ്ഞത്. ആ ഉത്തരം തന്നെ എനിക്ക് പറയാനുള്ളൂ, ഇത് വേറെ ഉത്തരങ്ങൾ പറയാനില്ല.